നമസ്കാരം. ജയിക്കില്ലെന്ന പേടി സി പി എം നെട്ടോട്ടമോടുകയാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ ചെയ്യുന്ന നടപടി സി പി എമ്മിന് തന്നെ പൊല്ലാപ്പായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം. അതിനിടെ അടുത്ത പണി ഇരന്ന് വാങ്ങിയിരിക്കുകയാണ് C P M. Masala bond കേസിൽ സി പി എമ്മിന്റെ ഭാവി തോമസ് ഐസക്കിന്റെ പേരിൽ ഇല്ലാതാകുമെന്ന ഉറപ്പായതോടെ തോമസ് ഐസക് ജയിക്കില്ല എന്ന ഒരു ഉറപ്പുകൂടെ സി പി എമ്മിന് ലഭിച്ചിട്ടുണ്ട്. തോമസ് ഐസക് ജയിച്ചിട്ടില്ല എങ്കിൽ പിന്നെ ബി ജെ പിയും ജയിക്കേണ്ടതില്ല, ബി ജെ പിയെ തകർക്കാം എന്നായി ഇപ്പോൾ സി പി എമ്മിന്റെ ചിന്ത മുഴുവൻ. ഇതിനുവേണ്ടി Pathanamthitta Lok Sabha N D A സ്ഥാനാർത്ഥി അനിൽ കെ ആന്റണിയുടെ പോസ്റ്ററുകൾ വ്യാപകമായി നശിപ്പിക്കുന്നതുൾപ്പെടെയുള്ള കലാപരിപാടികളിലാണ് സി പി എം സഖാക്കൾ. മലയാപ്പുഴയിൽ ഇതിന്റെ തെളിവുകൾ ഉണ്ട്. സി പി എം പ്രവർത്തകർ പോസ്റ്റർ നശിപ്പിച്ചു എന്ന് ആരോപിച്ചുകൊണ്ട് ബി ജെ പി ഇവർക്കെതിരെ കേസ് നൽകിയിരിക്കുകയാണ്. അനിൽ കെ ആന്റണിയുടെ പോസ്റ്റർ നശിപ്പിച്ച കേസ് നൽകിയതിന്റെ ഭാഗമായാണ് ബി ജെ പി ഇത്തരമൊരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. പോസ്റ്റർ നശിപ്പിക്കുന്നത് സി പി എം ആണ് എന്നാണ് ബി ജെ പി ഉന്നയിക്കുന്ന ആരോപണം. സംഭവത്തിൽ ബി ജെ പി നേതൃത്വം പോലീസിൽ പരാതി നൽകിയെങ്കിലും കേസെടുക്കാൻ പോലീസ് തയ്യാറായിട്ടില്ല എന്നത് ബി ജെ പിയെ കൂടുതൽ കുപിതനാക്കുകയാണ്. സി പി എം ലോക്കൽ സെക്രട്ടറിയുമായി സംസാരിച്ച് തീർപ്പാക്കിക്കോ എന്ന രീതിയിലാണ് പോലീസ് നിർദ്ദേശം നൽകിയിരിക്കുന്നതെന്നത് ഇവിടെ ശ്രദ്ധേയം. ശക്തമായ മത്സരത്തിന് പത്തനംതിട്ട സാക്ഷ്യം വഹിക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ പോലീസ് നടപടിയെടുക്കാത്തത്. ബി ജെ പി ദേശീയ സെക്രട്ടറിയായ അനിൽ കെ ആന്റണിയെ എൻ ഡി എ കളത്തിലിറക്കിയപ്പോൾ പരാജയഭീതി സി പി എമ്മിനുണ്ടായിട്ടുണ്ട്. ഈ പരാജയഭീതിയെ തുടർന്ന് തന്നെയാണ് സി പി എം ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്നതെന്ന് ജനങ്ങൾ തന്നെ തുറന്നു പറയുന്നുമുണ്ട്. തോമസ് ഐസക് ഇടതു മുന്നണി സ്ഥാനാർത്ഥിയായി ജനവിധി തേടുമ്പോൾ സിറ്റിംഗ് എം പിയായ ആന്റോ ആന്റണിയും മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് അനിൽ കെ ആന്റണി കൂടെ മത്സരത്തിനിറങ്ങുന്നത്. എന്തായാലും ഇത് ചെയ്തത് സി പി എം ആണെങ്കിൽ തോമസ് ഐസക്കിന്റെ ചീട്ട് കീറും എന്നത് ഉറപ്പായി കഴിഞ്ഞു. ബി ജെ പിയും കോൺഗ്രസിനെയും തമ്മിൽ തല്ലിക്കാനുള്ള സി പി എം മെനഞ്ഞ പദ്ധതിയാണ് ഇതെന്ന അഭിപ്രായങ്ങളാണ് ഉയരുന്നത്. കാരണം ഈ അടുത്ത കാലത്താണ് കോൺഗ്രസ് ഉന്നത നേതാവായ എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി ബി ജെ പിയിൽ ചേരുന്നത്. ആ ഒരു കാര്യം മുതലെടുത്തുകൊണ്ട് ബി ജെ പിയെയും കോൺഗ്രസിനെയും തമ്മിൽ തല്ലിക്കാനുള്ള ശ്രമങ്ങൾ സി പി എം നടത്തുന്നുമുണ്ട്. ഇതും അതേ രീതിയിൽ തന്നെ ഒന്നായി മാറും എന്നതാണ് പൊതുജനാഭിപ്രായം. അതായത് പോസ്റ്റർ നശിപ്പിച്ചത് സി പി എം ആണെന്ന രീതിയിലുള്ള സംശയം ഉടലെടുത്തിട്ടില്ല എങ്കിൽ ഇത് നേരെ കോൺഗ്രസിലേക്കാണ് തിരിയുക. പിന്നീട് കോൺഗ്രസും ബി ജെ പിയും ഇതിന്റെ പേരിൽ തമ്മിൽ തല്ലുണ്ടാകാനുള്ള സാധ്യത ഉൾപ്പെടെയുണ്ട്. എന്നാൽ ഈ സി പി എം പദ്ധതി ബി ജെ പി തുടക്കത്തിലെ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്ന് വേണം പറയാൻ. അതുകൊണ്ട് തന്നെ പത്തനംതിട്ട ലോക്സഭ എൻ ഡി എ സ്ഥാനാർത്ഥി അനിൽ കെ ആന്റണിയുടെ പോസ്റ്ററുകൾ വ്യാപകമായി നശിപ്പിച്ച സംഭവത്തിൽ സി പി എം പ്രവർത്തകരാണ് ഇതിന് പിന്നിലെന്നാരോപിച്ച് ബി ജെ പി പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ്.